എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK Jayashree Kishore. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്തുള്ള ചാലപ്പുറം ഭാഗം, ചാലപ്പുറം എന്ന സ്ഥലത്തെ തളി മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചാണ്. തളി മഹാദേവ ക്ഷേത്രം പരശുരാമൻ സ്ഥാപിച്ചതാണ്. 4 തളി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പരശുരാമൻ സ്ഥാപിച്ച കോഴിക്കോട് ചാലപ്പുറത്തുള്ള തളി മഹാദേവ ക്ഷേത്രം. ഇവിടെ പരശുരാമൻ ഒരുപാട് കാലം തപസ് ചെയ്തു എന്നും അങ്ങനെ ഉമാമഹേശ്വരന്മാർ പ്രത്യക്ഷപ്പെട്ടു എന്നും അർദ്ധനാരീശ്വര രൂപങ്ങളായിട്ടുള്ളവർ ജ്യോതിർലിംഗങ്ങളായി മാറിയെന്നും അങ്ങനെ അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടതാണ് പരശുരാമൻ സ്ഥാപിച്ചതാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ ഈ മഹാദേവന്മാരുടെ സങ്കല്പത്തോടൊപ്പം ഇവരെ ശിവൻ്റെ മഹാദേവൻ്റെ ഇടത്തും വലത്തുമായിട്ട് 2 ഗണപതിയുണ്ട്. ഇതിൻ്റെ ചരിത്രവും ഇതിൻ്റെ ഐതിഹ്യങ്ങളും കഥകളും പറയാൻ നിന്നാൽ എനിക്ക് സമയം പോരാതെ വരും, കാരണം ഒരുപാടുണ്ട്. അതിൽ ഈ ഗണപതിയുടെ കാര്യം ഇന്ന് പറയാം. ഈ ഗണപതിയുടെ പിന്നെ ഇടത്ത് ഭാഗത്തുള്ള ഗണപതിയെ പ്രതിഷ്ഠിക്കുന്ന സമയത്ത് എല്ലാ തന്ത്രിമാരുണ്ട്, സാമൂതിരിപ്പാടുണ്ട്, ഭക്തജനങ്ങളുണ്ട്, ഒരുപാട് പേര് ഇങ്ങനെ നിൽക്കുകയാണ് അത്രേ. അപ്പോൾ അങ്ങനെ പൂജയൊക്കെ കഴിച്ച് അഷ്ടബന്ധമിട്ട് പിന്നെ ഗണപതിയെ ഉറപ്പിക്കാൻ നോക്കുമ്പോൾ ഗണപതി ഉറയ്ക്കുന്നില്ല. എന്ത് ചെയ്തിട്ടും അഷ്ടബന്ധത്തിൽ ഗണപതി നിൽക്കുന്നില്ല. അപ്പം ഉണ്ട് ഇത്ര പുറത്ത് ഒരാൾ വന്നു. അയാളാണെങ്കിലോ താടിയൊക്കെ വളർത്തി വായ നിറയെ മുറുക്കാനൊക്കെ നിറച്ച് കഴുത്തിലാണെങ്കിൽ അദ്ദേഹം ഒരു മത്സ്യങ്ങളെ കോർത്ത ഒരു മാലയിട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു ഉള്ളിലേക്ക് കടക്കണമെന്ന്. പുറത്ത് കാവൽ നിൽക്കുന്ന ഭടന്മാർ പറഞ്ഞു കടക്കാൻ പറ്റില്ല എന്ന്. അദ്ദേഹം പറഞ്ഞു നിങ്ങൾ കടത്തിയില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് കയറും, അതിനേക്കാളും നല്ലത് എന്താ, നിങ്ങൾ പോയിട്ട് തന്ത്രിയോട് കാര്യം പറയാം. അപ്പോൾ ചോദിച്ചു ആര് വന്നു എന്ന് പറയണം. അപ്പോൾ ഇയാൾ പറഞ്ഞു ഇത്രേ ഒരു ഭ്രാന്തം വന്നിരിക്കണു എന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഭടന്മാരവിടെ ചെന്ന് വിവരം അറിയിച്ചു. സാമൂതിരിയുടെ അടുത്ത് കാര്യം പറഞ്ഞു. സാമൂതിരിയുടെ അടുത്ത് ഇങ്ങനെ ആൾക്കാർ വന്നിട്ടുണ്ട് എന്നുള്ള വിവരം. അപ്പം തന്ത്രി കേട്ടു ഇത് പറയണത്. അപ്പം എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ വന്നിരിക്കുന്ന ഭ്രാന്തന് ഒരു അസാമാന്യ തേജസ് ഉണ്ട് ഇത്ര മുഖത്ത്, അതുകൊണ്ടാണ് വന്ന് വിവരം പറഞ്ഞത്. അപ്പം തന്ത്രി പറഞ്ഞു ആ ഭ്രാന്തനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഈ ഭ്രാന്തൻ അങ്ങോട്ട് കയറി ചെന്നു. കയറി ചെന്നപ്പോൾ ചോദിച്ചു അത്രേ, ഹാ അഷ്ടബന്ധം ഇട്ടിട്ട് ഉറക്കണില്ല അല്ലേ എന്ന് ചോദിച്ചു. എന്ന് തന്ത്രിയോട് പറഞ്ഞു എന്ന് ആ വിഗ്രഹം ഒന്ന് പൊക്കുക എന്ന് പറഞ്ഞു. വിഗ്രഹം പൊക്കി. പൊക്കിയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വായിലുണ്ടായിരുന്ന ആ ചവച്ച് മുറുക്കിയ മുറുക്കാനുണ്ടല്ലോ അതങ്ങോട്ട് തുപ്പി ഇത്ര അവിടെ തുപ്പിയിട്ട് പറഞ്ഞു ഇത്ര ഇനി അങ്ങോട്ട് ഉറപ്പിച്ചോളോ ഗണപതിയെന്ന് വെച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, ഗണപതി അവിടെ ഉറച്ചു. പോണ പോക്കിൽ ഈ ഒരു മീനിൻ്റെ മാല ഇട്ടുണ്ടല്ലോ, ആ മാല ഊരി ഇങ്ങനെ അവിടെ ഇട്ടു ഇത്ര. അത് ഇട്ടത് അങ്ങനെ കദളിപ്പഴത്തിൻ്റെ കൊലയായിട്ട് മാറി.
അത് വേറെ ആരുമല്ല, നാർണത്ത് ഭ്രാന്തനായിരുന്നു. അപ്പോൾ നാരണത്ത് ഭ്രാന്തൻ ഉറപ്പിച്ചതാണ് അവിടെ ആ ഗണപതിനെ. അതാണ് അവിടുത്തെ ഒരു കഥ. ഇനി വേറൊന്നുണ്ട്. അവിടെ എല്ലാ കർക്കിടകത്തിലും 1-ാം തീയതി തൊട്ട് 30-ാം തീയതി വരെ നടക്കുന്ന പൂജയുണ്ടല്ലോ, നിന്നിട്ടാണ് അവിടെ പൂജ ചെയ്യുക. അതിനുമുണ്ടൊരു കഥ. സാമൂതിരിപ്പാടിൻ്റെ കാലത്ത് തന്നെ ഇവിടെ പൂജ ചെയ്യാൻ വേണ്ടി വരുന്നത് ചേനാസ് ഇല്ലത്തെ നമ്പൂതിരിയാണ്, തന്ത്രിയാണ്. ഈ തന്ത്രി അന്ന് എന്തോ തന്ത്രിക്ക് വയ്യാതെ ആയപ്പോൾ കുട്ടി തന്ത്രിയെയാണ് പൂജയ്ക്ക് അയച്ചത്. അപ്പം ഇത് ബാലനാണല്ലോ, അത്ര അധികം പ്രായമില്ലാത്തൊരു തന്ത്രിയാണ്. അപ്പം ഇവിടെ വരും. ഇവിടെ വന്നു കഴിഞ്ഞാലോ ഇദ്ദേഹം പൂജ അങ്ങോട്ട് തുടങ്ങും. ഹോമകുണ്ടം അങ്ങോട്ട് തീ പിടിക്കാൻ തുടങ്ങുമ്പോൾ എന്തുണ്ടാവും? ഈ കരിമ്പും ശർക്കരയും എല്ലാം ആ നേദിക്കാൻ വച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം 3 തവണ പാത്രത്തോടെ അങ്ങോട്ട് എടുത്ത് കമിഴ്ത്തും ഹോമകുണ്ടത്തിലേക്ക്. അദ്ദേഹം പൂജ നിർത്തിപ്പോവും. ഇത് ഒരു പരാതിയായിട്ട് സാമൂതിരിപ്പാടിൻ്റെ ചെവിയിലെത്തി. ഈ ഉണ്ണി ഇവിടെ വന്ന് ഈ തന്ത്രി ചെയ്യണതൊന്നും ശരിയല്ല, ഒട്ടും ശരിയല്ലാത്ത പൂജയാണ് ഇവിടെ ചെയ്യണത്. അപ്പോൾ ഒന്ന് ചോദിക്കണം. അങ്ങനെ വിളിച്ചു. വിളിച്ച് ചോദിച്ചു, എന്താ കുട്ടി കേൾക്കണേ, ഇങ്ങനെ ഇവരൊക്കെ ഇങ്ങനെ പറയണൂലോ, പൂജയൊന്നും ശരിക്കും ചെയ്യണില്ല, എല്ലാം അങ്ങോട്ട് കൊടുത്ത് അവസാനിപ്പിക്കുകയാണെന്ന്, എന്താ കഥ ചോദിച്ചു. അപ്പോൾ ഉണ്ണി പറഞ്ഞു അത്രേ, അങ്ങ് കേട്ടത് അവരുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ സത്യമാണ്, പക്ഷേ ഞാൻ പൂജ ചെയ്യുന്നുണ്ട്. ഞാൻ പൂജ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഗണപതി വായ അങ്ങോട്ട് തുറന്നു നിൽക്കും. അപ്പോൾ പിന്നെ ഞാനെന്താ ചെയ്യുക? എണീറ്റ് നിന്ന് ഈ പ്രസാദം കൊടുക്കാനല്ലേ പറ്റുള്ളൂ, പൂജ കഴിയട്ടെ, നിവേദ്യം എന്നിട്ടേ തരുള്ളൂ എന്ന് പറയാൻ പറ്റുമോ? അപ്പം അത് കാരണം ഞാൻ എന്ത് ചെയ്യും, ഞാൻ എഴുന്നേറ്റ് നിന്ന് ഈ പ്രസാദം അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്പൂതിരിപ്പാട് പറഞ്ഞു ഉത്തരല്ല, സാമൂതിരിപ്പാട് പറഞ്ഞു ഉത്തരേ, എന്നാൽ പിന്നെ അതൊന്ന് കാണണമല്ലോ, അതെങ്ങനെയാ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണോ? അപ്പോൾ ഉണ്ണി പറഞ്ഞു ഉത്തരേ, അതിനെന്താ വരിക, അത് എന്നാ പിന്നെ എന്നെ പറ്റിയിട്ടുള്ള ഈ അപവാദത്തിൻ്റെ ശക്തി കുറയുമല്ലോ, അപ്പോൾ ഒന്ന് വന്നാൽ കാണാം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സാമൂതിരിപ്പാട് പിറ്റേന്ന് തൊഴാൻ വേണ്ടി അമ്പലത്തിലെത്തി പൂജ കാണാൻ വേണ്ടിയിട്ട് റെഡിയായി. അപ്പോൾ പറഞ്ഞു ഉത്തരേ, ആ അറയുടെ പുറകിൽ നിൽക്കുക, എന്നിട്ട് എന്ത് ചെയ്യണം, വലത്തെ കണ്ണ് പൊത്തി പിടിച്ചിട്ട് ഇടത്തെ കണ്ണുകൊണ്ട് പൂജ കാണാൻ പറഞ്ഞു. അങ്ങനെ ഉണ്ണി അങ്ങോട്ട് പൂജ തുടങ്ങുക. പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചു. അങ്ങോട്ട് ചകിരിയും ചിരട്ടയൊക്കെ വെച്ച് തീ കത്താൻ തുടങ്ങി. ഹോമകുണ്ടം അങ്ങനെ കത്തി അങ്ങോട്ട് പൊന്തി വരുമ്പോൾ ഉണ്ട് ഇത്ര സാക്ഷാൽ ഗണപതി അങ്ങോട്ട് പൊന്തി വരുന്നു, വായ തുറന്നുകൊണ്ട്. ഉണ്ണി അങ്ങോട്ട് എണീറ്റ് നിന്നു. ഈ എല്ലാ പ്രസാദം എടുത്ത് നേദിക്കാൻ വെച്ച സാധനങ്ങളെല്ലാം എടുത്ത് വായിലേക്ക് ഇട്ടു. 3 തവണ ഉണ്ണി ഇതങ്ങോട്ട് ഇട്ടു കൊടുത്തു. ഗണപതി അതേപോലെ അഗ്നിയിലേക്ക് അങ്ങ് തിരിച്ചും പോയി. ഇത് സാമൂതിരിപ്പാട് കണ്ടുകൊണ്ടിരിക്കുക.
പക്ഷെ ഒരു കാര്യമുണ്ടായി, സാമൂതിരിപ്പാടിന്റെ വലത്തെ കണ്ണ് നഷ്ടമായി, കാഴ്ച നഷ്ടപ്പെട്ടു. എന്താ കാരണം വെച്ചാൽ ഭഗവാനെ കണ്ട, ഗണപതിനെ കണ്ട കണ്ണുകൊണ്ട് ഇനി വേറൊന്നും കാണണ്ടെന്നാവും. അതുകൊണ്ടാണ് അത്ര ഈ കുട്ടി പറഞ്ഞത് ഒരു കണ്ണ് പൊത്തി പിടിച്ചിട്ട്, ഇടത്തെ കണ്ണ് പൊത്തി പിടിച്ച് കണ്ടാൽ മതിയെന്ന്. അപ്പം ഇത്രയും അധികം മാഹാത്മ്യമുള്ളതാണ് അവിടെ ഇരിക്കുന്ന ഗണപതി. ഇനി വലത്ത് ഭാഗത്തൊരു ഗണപതി ഇരിക്കുന്നുണ്ട്. ആ ഗണപതിയാണ് കാര്യസിദ്ധി ഗണപതി. അവിടെ എന്ത് കാര്യം വിചാരിച്ചാലും നമ്മൾ അവിടെ ആ കാര്യം വിചാരിച്ച് ഈ കാര്യസിദ്ധി പൂജ കഴിച്ചാൽ ഫലം ഉടനെ ഉണ്ടാവും എന്നാണ് പറയണത്. അത് ഇന്നും അതിന്റെ അനുഭവസ്ഥർ പലരും പറയുന്നു അവിടെ പൂജ ചെയ്തു കാര്യങ്ങൾ നടന്നു എന്നുള്ളത്. അതിനും ഒരു കഥയുണ്ട് കേട്ടോ, ആ ഗണപതിക്കും ഒരു കഥയുണ്ട്. അതായത് അത് ചേനാസ് ഇല്ലത്തുനിന്ന് തന്ത്രി സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന ഗണപതിയാണ്. അതായത് ചിലപ്പോൾ ഇല്ലത്ത് പിന്നെ അധികം ആൾക്കാരുണ്ടാവില്ല പൂജയ്ക്ക് പോവാൻ, എല്ലാവരും ഓരോ സ്ഥലത്ത് പൂജയ്ക്ക് പോവും. അപ്പോൾ ഈ അവസാനം പോണ ആൾ തന്ത്രി എന്ത് ചെയ്യും, ഈ വിഗ്രഹവും കൊണ്ടാണ് അത്ര പോവുക. അങ്ങനെ ഈ ഗണപതിനെ ഇതേപോലെ ഒരുക്കിയ തളി അമ്പലത്തിൽ ഈ പറഞ്ഞ പോലെ തന്നെ വന്നപ്പോൾ മഹാദേവ ക്ഷേത്രത്തിലെത്തിയപ്പോൾ ഈ ഗണപതിനെയും കൊണ്ടുവന്നു. ആ സമയത്താണ് അത്രേ സാമൂതിരിപ്പാടും കൊച്ചി മഹാരാജൻ തമ്മിൽ ഒരു കലഹവും ബഹളവും ലഹളയൊക്കെ ഉണ്ടായത്. അപ്പോൾ എന്തുണ്ടായി, അതിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് അന്ന് സാമൂതിരിപ്പാട് ഈ കാര്യസിദ്ധി പൂജ ഈ ഗണപതിക്കാണ് ചെയ്തത്, ഈ ചേനാസ് ഇല്ലത്തുനിന്ന് കൊണ്ടുവന്ന ഗണപതിക്ക്. അപ്പോൾ അത് അവിടെ വെച്ച് ആ പൂജ കഴിക്കുകയും അതിന് പ്രത്യേകതരം ഒരു അപ്പാണ്, വലിയ അപ്പാണ് അതിന്, അത് പേര് കേട്ട ഒരു അപ്പാണ് അവിടുത്തെ. അപ്പം അങ്ങനെ വലിയ ആ പൂജയ്ക്ക് കിട്ടണ ഒരു പ്രസാദമാണത്. അപ്പോൾ അങ്ങനെ പൂജ ചെയ്യുകയും അന്ന് ആ ലഹളയിൽ നിന്ന് രക്ഷപ്പെടുകയും സാമൂതിരിപ്പാടിന് മോചനം ഉണ്ടാവുകയും ഒക്കെ ചെയ്തു. അപ്പം അങ്ങനെ ഒരു കഥയാണ് അത്. അത് ഈ കാര്യസിദ്ധി ഗണപതിക്ക് എല്ലാ മുപ്പിട്ട് വെള്ളിയാഴ്ചയാണ് പൂജ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം അച്ചട്ടാണ് നടക്കുന്ന ഇന്നും അനുഭവസ്ഥർ പറയുന്നു. പിന്നെ ഇനി അമ്പലത്തിന്റെ ഉള്ളിൽ മഹാദേവനാണെങ്കിൽ പുറത്ത് ശ്രീകൃഷ്ണനുണ്ട് കേട്ടോ. മഹാദേവന്റെ അത്ര തന്നെ പ്രാധാന്യം ശ്രീകൃഷ്ണനും അവിടെയുണ്ട്. രണ്ടു പേർക്കും രണ്ട് കൊടിമരാണ്. പിന്നെ ഉഗ്ര നരസിംഹമൂർത്തിയുണ്ട്, നാഗങ്ങളുണ്ട്. അങ്ങനെ ആ എന്താ പറയുക, തളി മഹാദേവ ക്ഷേത്രത്തിലത്തെ ഓരോ മണൽത്തരിക്കും കഥകൾ പറയാണ്ട്. ഇതിന്റെ ചരിത്രം പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് നീണ്ടുപോകും. അതുകൊണ്ട് ഞാൻ ചരിത്രം ഇനിയും കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. അവിടെ രേവതി പട്ടത്താനത്തിന്റെ വക 7 ദിവസം അവിടെ വലിയ വിദ്വാൻ സദസ്സ് നടക്കുമായിരുന്നു സാമൂതിരിപ്പാടുള്ള കാലത്ത്. അന്ന് അത് നടക്കുന്ന സമയത്ത് ഒരുപാട് വിദ്വാൻമാരും പണ്ഡിതന്മാരും തന്ത്രികളും ഒരുപാട് പേര് പങ്കെടുക്കുന്ന സദസ്സാണ്. 7 ദിവസമാണ് അവിടെ ഉണ്ടാവുക. ഈ 7 ദിവസത്തെ സദസ്സിൽ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നാരായണീയം എഴുതിയിട്ടുള്ള മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിന് അപേക്ഷ കൊടുത്തിട്ട് 6-ാമത്തെ പ്രാവശ്യമോ 7-ാമത്തെ പ്രാവശ്യമോ അവിടെ എൻട്രി കിട്ടിയിട്ടുള്ളൂ അത്രേ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ വന്നിരുന്ന വിദ്വാൻമാർ എത്ര കേമന്മാരായിരിക്കണം. അപ്പോൾ അങ്ങനെയും ഇതിനുണ്ട്. ഇവിടുത്തെ ഓരോ മണൽത്തരിക്കും ഇവിടുത്തെ ഓരോ കാറ്റിനും കഥ പറയാനുണ്ട്. അപ്പോൾ കോഴിക്കോട് ചാലപ്പുറം ഭാഗത്തുള്ള തളി മഹാദേവ ക്ഷേത്രം സന്ദർശിക്കാത്തവരുണ്ടെങ്കിൽ വന്നൊന്ന് സന്ദർശിച്ചു നോക്കൂ. അതിന്റെ പുണ്യവും അതിന്റെ അനുഭവവും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. ഈ കൊച്ചു കഥ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.